പ്രിയമിത്രങ്ങളെ, നിങ്ങൾ വാട്സാപ്പ് വഴി അയച്ചു തരുന്ന കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്നു. Thanks. നിങ്ങളുടെ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞിട്ടും നിങ്ങളുടെ റെസ്പോൺസ്, നിങ്ങളുടെ ചോദ്യങ്ങൾ അയച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വിമർശിക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ വിമർശനവും അയച്ചു തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ തരുന്നതായിരിക്കും. ഇന്ന് എന്നോട് പലർ ചോദിക്കുന്ന ഒരു ചോദ്യം പിക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചോദ്യം വളരെ ലളിതമാണ്. ദൈവം നാലാം ദിവസമാണ് സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത്. എന്നാൽ അതിനു മുൻപ് സസ്യാദികളെ മൂന്നാം ദിവസം സൃഷ്ടിച്ചു. അപ്പോൾ സസ്യാദികളെ സൃഷ്ടിച്ചു കഴിഞ്ഞ് സൂര്യനും ചന്ദ്രനും അല്ലെങ്കിൽ സൂര്യപ്രകാശമില്ലാതെ ഈ ഫോട്ടോസിന്തസിസ് എങ്ങനെ നടക്കും? ഫോട്ടോസിന്തസിസ് ഇല്ലാതെ ആ സസ്യാദികൾ നശിച്ചു പോകത്തില്ലേ? ഇത് വാസ്തവത്തിൽ ചോദിക്കാൻ, ഇത് മറുപടി പറയാൻ അർഹിക്കുന്ന ഒരു ചോദ്യമല്ല. കാരണം ശാസ്ത്രത്തിൽ ഒരു ശകലമെങ്കിലും ബയോളജിയിൽ ഒരു പശ്ചാത്തലമുള്ള ആളിന് ഓൾറെഡി ഇതിൻ്റെ മറുപടി അറിയാവുന്നതാണ്. ഉത്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നാം കാണുന്നത്, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു. ദൈവം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രി എന്നും പേരിട്ടു. സന്ധ്യയായി, ഉഷസായി. അപ്പൊ ഈ ചെടികളെയൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞാണ് സൂര്യനെ സൃഷ്ടിച്ചതെന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഓൾറെഡി വെളിച്ചം അവിടെ ഉണ്ടായിരുന്നു. വെളിച്ചം അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ചെടികളൊക്കെ സർവൈവ് ചെയ്തത്. ഇതിലധികം ഇവിടെ ആൻസർ ഒന്നും പറയേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ മുസ്ലിംസും യുക്തിവാദികളും ഈ ചോദ്യം ചോദിക്കുമ്പോൾ അവർക്ക് ഇതിനെ ഉള്ള കറക്റ്റ് മറുപടിയല്ല വേണ്ടത്, അവർക്ക് വാദപ്രതിവാദത്തിന് ഒരവസരമാണ് വേണ്ടത്. ധാരാളം മുസ്ലിം മിത്രങ്ങളുമായിട്ട് ഈ ചോദ്യം ഞാൻ ഇതിൻ്റെ ചർച്ച ചെയ്തിട്ടുണ്ട്. ധാരാളം നിരീശ്വരവാദികളുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഓൾറെഡി വെളിച്ചമുണ്ടായിരുന്നല്ലോ. ഫോട്ടോസിന്തസിസ് നടക്കാൻ വേണ്ടി സൂര്യൻ വേണമെന്നില്ല, വെളിച്ചം മതി എന്ന് പറയുമ്പോൾ അവർ ഒരു 100 ആർഗ്യുമെൻസാണ് കൊണ്ടിരുന്നത്. കാരണം അവർ വേദപുസ്തകം വായിച്ചിട്ടും വേദപുസ്തകം പറയുന്ന കാര്യങ്ങളെ അവഗണിച്ച് അവർക്കെങ്ങനെങ്കിലും വാദ പ്രതിവാദം നടത്തി വേദപുസ്തകം അല്ലെ ബൈബിളിനെ നിഷേധിക്കണ ഇവരൊന്നും സത്യാന്വേഷികളല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അപ്പം ദൈവം വെളിച്ചമുണ്ടാക്കി എന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത ചോദ്യം, സൂര്യനില്ലാതെ വെളിച്ചം എങ്ങനെ വന്നു? ഓക്കെ, അത് ന്യായമായ ഒരു ചോദ്യമാണ്. അതിന് മറുപടി പറഞ്ഞ് അവർ അത് അംഗീകരിച്ചില്ലെങ്കിലാണ് പ്രശ്നം. അവർ സത്യാന്വേഷിയല്ലെന്നുള്ളത് മനസ്സിലാകുന്നത്. ഏതൊരു പ്രൊജക്റ്റ് തുടങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിലും, ഒരു എഞ്ചിനീയർ, ഒരു ടെക്നീഷ്യൻ, ഒരു ആർട്ടിസ്റ്റ്, അവർ ഭാരിച്ച ഒരു പ്രൊജക്റ്റ് തുടങ്ങുമ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ അവർ ചില പ്രത്യേക ക്രമീകരണങ്ങൾ ചെയ്യും. ഈ ക്രമീകരണങ്ങൾ ഉണ്ടെങ്കിലേ അവരുടെ പ്രൊജക്റ്റ് മുൻപോട്ട് പോകത്തുള്ളൂ. ഉദാഹരണത്തിന്, ഒരു നദിയുടെ വെള്ളം തടഞ്ഞ് ഒരു ഡാം പണിയുമ്പോൾ ആദ്യം ചെയ്യുന്നത് ആ നദിയുടെ വെള്ളത്തെ ഡൈവേർട്ട് ചെയ്യും. ഡൈവേർട്ട് ചെയ്ത് മറ്റൊരു വഴിയെ വിട്ടിട്ടാണ് പിന്നെ ഡാം പണിയുന്നത്. ഡാം പണിത് കഴിഞ്ഞിട്ടാണ് നദിയുടെ വെള്ളം പിന്നെയും അതിൻ്റെ ഒറിജിനൽ ആ വഴിയിൽ വിടുന്നത്. അങ്ങനെ ആര് ഏത് പ്രൊജക്റ്റ് എടുത്താലും അതിൻ്റെ ആദ്യത്തെ ചില സ്റ്റെപ്സ് അത് പ്രത്യേകമായിരിക്കും എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. നമുക്കറിയാവുന്നതാണ്. പിന്നെ ബൈബിളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളിൽ പലർ അവഗണിക്കുന്നതാണ്. കാരണം ബൈബിളിൽ തെറ്റാണെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് സ്ഥാപിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് പലർ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ദൈവം ഇതുപോലെ പ്രപഞ്ച സൃഷ്ടി ചെയ്തപ്പോൾ ചെയ്തു കഴിഞ്ഞ് ഭൂമിയിൽ സസ്യാദികളെയും മൃഗങ്ങളെയും മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ആദ്യം ചെയ്തത് പ്രകാശം സൃഷ്ടിച്ചു. പ്രകാശം സൃഷ്ടിച്ചു കഴിഞ്ഞാണ് സസ്യാദികളെ സൃഷ്ടിച്ചത്. സസ്യാദികളെ ഒക്കെ സൃഷ്ടിച്ചത് കഴിഞ്ഞാണ് സൂര്യനെയും മറ്റു കാര്യങ്ങളെ സൃഷ്ടിച്ചത്. അപ്പൊ ചിലർ പെട്ടെന്ന് ചോദിച്ചു വന്നിരിക്കുക, അങ്ങനെ എന്തിനാ ചെയ്തത്? നമ്മളാരാ അത് ചോദിക്കാൻ? ഒരു പ്രൊജക്റ്റ് നടത്തുന്ന വ്യക്തി പ്രൊജക്റ്റ് എങ്ങനെയാ ചെയ്യുന്നതെന്നുള്ളത് ആ വ്യക്തിയുടെ തീരുമാനമാണ്. നമുക്കൊരു കാര്യം മാത്രം ചോദിക്കാം, ആ പ്രൊജക്റ്റ് സഫലമായോ? സോ ദൈവം എന്തുകൊണ്ട് ചെയ്തു? That is his will, ദൈവ ഇഷ്ടം.
സോ ദൈവം ആദ്യം വെളിച്ചം സൃഷ്ടിച്ചു. അപ്പോൾ പലരും ചോദിക്കുന്നത്, ഓക്കെ, ദൈവം സൃഷ്ടിച്ചു, സൂര്യനില്ലാതെ ഈ വെളിച്ചം എവിടുന്ന് വന്നു? അതൊരു നല്ല ചോദ്യമാണ്. പ്രശ്നം വെളിച്ചം എവിടുന്ന് വന്നതെന്നുള്ളതല്ല, ഈ യുക്തിവാദികളും മുസ്ലിംസും ആവർത്തിച്ച് ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ കാരണം കൊണ്ട്, അത് ഒരു മുദ്രാവാക്യം പോലെ അങ്ങ് വിളിച്ചു പറയുന്നതിൻ്റെ കാരണം കൊണ്ട് നമ്മുടെയൊക്കെ ബ്രെയിന് ടോപ്പ് ഗിയറിൽ നിന്ന്, ഞാൻ ക്രിസ്ത്യാനികളുടെ കാര്യം പറയുന്നത്, ടോപ്പ് ഗിയറിൽ നിന്ന് ന്യൂട്രൽ ഗിയറിലും റിവേഴ്സ് ഗിയറിലും വീണ് കിടക്കുകയാണ്. ഈ പ്രപഞ്ചത്തെ തൻ്റെ ഒരു ആജ്ഞ കൊണ്ട് സൃഷ്ടിച്ച ദൈവത്തിന് പ്രകാശം സൃഷ്ടിക്കാൻ വേണ്ടി എന്തെങ്കിലും തടസ്സമുണ്ടോ? ഉണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞു, പ്രകാശമുണ്ടായി. അത് ഏത് സൂര്യൻ അവിടെ ഇല്ലായിരുന്നെങ്കിൽ തന്നെ പ്രകാശമുണ്ടായി. അതേത് സ്രോതസ്സിൽ നിന്ന് ദൈവം വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാ ദൈവം വെളിച്ചം ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് ക്ലിയറാണ്. അതിൻ്റെ വെളിച്ചത്തിൽ സസ്യാദികൾക്ക് പ്രകാശത്തിന്റെ പ്രശ്നം ഇല്ലായിരുന്നു. ഇത് ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം. ഇത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും ചിലർ ചുമ്മാതെ ആർഗ്യൂ ചെയ്യാറുണ്ട്, അത് ശരിയല്ല, ഇന്നുള്ള സസ്യാദികൾ സൂര്യപ്രകാശത്തിൽ വളരുവാൻ വേണ്ടി കണ്ടീഷൻഡാണ്, അതുകൊണ്ട് സൂര്യപ്രകാശം തന്നെ വേണം. ഇത് ബേസിക്കലി സത്യമറിയാൻ വേണ്ടി ആർഗ്യൂ ചെയ്യുന്നവരല്ല, ചുമ്മാതെ ചിലർക്ക് രാപ്പകൽ വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരിക്കുന്നത് വലിയ സന്തോഷം, അതുകൊണ്ട് ചെയ്യുന്നതാണ്. ആൻഡ് ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കും ചിലരുണ്ട്, അവർക്ക് കറക്റ്റ് മറുപടി കൊടുത്ത് അവരുടെ വായടയ്ക്കുന്നതിന് പകരം ഇങ്ങനെ ചുമ്മാതെ വാദപ്രതിവാദം ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്കും അത് ഒരു സന്തോഷമാണ്. വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്, സൃഷ്ടാവ് ഒരു കാര്യം എങ്ങനെ ചെയ്യണം എന്നുള്ളത് അത് സൃഷ്ടാവിൻ്റെ തീരുമാനമാണ്. എങ്ങനെ ചെയ്തു എന്നുള്ളതും സൃഷ്ടാവിൻ്റെ ഇഷ്ടമാണ്. ചിലത് വ്യക്തമാക്കിയിട്ടുണ്ട്, ചിലത് വ്യക്തമാക്കിയിട്ടില്ല. ഇത്രയും ഓർത്താൽ മതി. ഈ പ്രപഞ്ചത്തെ മുഴുവൻ തൻ്റെ വാക്കും കൊണ്ട് ഉളവാക്കിയ സൃഷ്ടാവിന് പ്രകാശം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ പ്രകാശം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി യാതൊരു തടസ്സം ഇല്ലായിരുന്നു. ഇത് ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ ഇല്ല, ഞാനത് ആക്സെപ്റ്റ് ചെയ്യത്തില്ലെന്ന് വിശ്വാസികൾ ആരെങ്കിലും പറയുവാണെങ്കിൽ അങ്ങനെയുള്ളവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വിശ്വാസികൾ ചിലർ അങ്ങനെ പറയുമെന്നുള്ളത് എനിക്ക് അറിയാം. കാരണം വിശ്വാസികളുടെ മധ്യേ തന്നെ ചിലരുണ്ട്, അവർക്ക് എങ്ങനെയെങ്കിലും ബൈബിൾ തെറ്റ് എന്ന് തെളിഞ്ഞു കിട്ടണം.
അവര് വിശ്വാസികൾ എന്ന് പറഞ്ഞു നടക്കുന്നെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തോട് മത്സരിച്ച് നടക്കുന്നവരാണ്. അവരുടെ പലരുടെയും ജീവിതത്തിൽ പാപം അവരെ ഗ്രസിച്ചിരിക്കുകയാണ്. ഈ പാപത്തിൻ്റെയും മത്സരത്തിൻ്റെയും കാരണം കൊണ്ട് ദൈവവചനം ആവർത്തിച്ച് അവരെ കുത്തുന്നു, അവരുടെ മനസാക്ഷിയെ കുത്തുന്നു. അതുകൊണ്ട് അവരുടെ മനസാക്ഷിയെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ദൈവവചനത്തിൽ തെറ്റുണ്ട് എന്ന് എങ്ങനെയെങ്കിലും സ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. സോ ഞാനിപ്പം മൂന്ന് രീതിയിലുള്ള ആളുകളുടെ കാര്യം പറഞ്ഞു. ഒന്ന് മുസ്ലിംസ്, ഒന്ന് നിരീശ്വരവാദികൾ, ഒന്ന് വിശ്വാസികളുടെ മധ്യേ തന്നെ ദൈവവചനം തെറ്റ് എന്ന് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. മുസ്ലിംസിന് ബൈബിള് തെറ്റാണെന്ന് സ്ഥാപിച്ചേ പറ്റൂ, അവരുടെ മതം സുപ്പീരിയർ ആണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി. നിരീശ്വരവാദികൾക്ക് ബൈബിൾ എന്നും ഒരു മുള്ളാണ്, അതുകൊണ്ട് അത് തെറ്റെന്ന് സ്ഥാപിക്കേണ്ട അവർക്ക് ആവശ്യമാണ്. വിശ്വാസികളുടെ മധ്യേ ദൈവത്തോട് മത്സരിച്ച് ജീവിക്കുന്നവരും പാപം അവരെ ആഴത്തിൽ സ്വാധീനിച്ചിരിക്കുന്നതിൻ്റെ കാരണം കൊണ്ട് ദൈവവചനത്തിൻ്റെ അബദ്ധരാഹിത്യത്തെയും അപ്രമാദിത്യത്തെയും അവർ ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഡയറക്റ്റ്ലി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ആ വിശ്വാസികൾ പെട്ടെന്ന്, ഓ അപ്പം നിങ്ങൾ ബൈബിളിൽ വിശ്വസിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അതുകൊണ്ട് ഇൻഡയറക്റ്റ്ലി ഒളിഞ്ഞ് ബൈബിളിനെ അറ്റാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ശരിയല്ല എന്ന് പറയാൻ ശ്രമിക്കുന്നത്. ഇനിയും മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സ്റ്റാൻഡ് എന്ത്? ദൈവം പ്രകാശം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണോ അല്ലയോ? അതിൻ്റെ സ്രോതസ് അറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ സാധിക്കത്തുള്ളൂ. Because ദൈവത്തിന് സ്രോതസ്സിൻ്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അത്രയും പറഞ്ഞു കഴിഞ്ഞ് ഇനി നമുക്ക് ആക്ച്വൽ ശാസ്ത്രത്തിലേക്ക് തിരിയാം. ഇപ്പം മൂന്നാം ദിവസം ആ വെളിച്ചം ഇല്ലായിരുന്നു എന്ന് തന്നെ നമ്മളങ്ങ് സങ്കല്പിക്കുക. ബൈബിൾ അങ്ങനെ അല്ല പറയുന്നത്, വെളിച്ചം ഉണ്ടായിരുന്നു എന്നാ, എന്നാലും നിങ്ങൾക്ക് വേണ്ടി നമ്മൾ അങ്ങനെ അങ്ങ് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ഈ ചെടികൾക്ക്, സസ്യാദികൾക്ക് എത്ര മണിക്കൂർ സൂര്യനില്ലാതെ സർവൈവ് ചെയ്യണം? 24 മണിക്കൂർ. അപ്പൊ ഈ 24 മണിക്കൂർ സർവൈവ് ചെയ്താൽ മതിയല്ലോ. അത് ഒരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഇത് ഞാൻ പറയുമ്പോൾ അത് സാധ്യമല്ല, സൂര്യനില്ലാതെ സർവൈവ് ചെയ്യത്തില്ല. നമുക്ക് ആക്ച്വൽ എക്സ്പെരിമെന്റ്സ് ഒന്ന് നോക്കാം.
ബയോളജി അറിയാവുന്നവർക്ക് ഈ വിഷയത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒത്തിരി അധികം അങ്ങനെ എക്സ്പെരിമെൻറ്റ്സ് ആരും ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ ഈ ഇന്നത്തെ പഠനത്തിന് ആവശ്യത്തിലധികം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ പോളർ മൈക്രോലേജ് ആൻഡ് ഫൈറ്റോപ്ലാങ്ക്ടൺ മാസങ്ങളും വർഷങ്ങളും സൂര്യനില്ലാതെ ജീവിക്കുന്ന സസ്യങ്ങളാണ്. മാസങ്ങൾ, 24 മണിക്കൂറല്ല. അന്റാർട്ടിക് ഫൈറ്റോപ്ലാങ്ക്ടന് 6 തൊട്ട് 10 മാസം സൂര്യപ്രകാശം ഇല്ലാതെ ജീവിക്കാൻ സാധിക്കും. ആർക്കറ്റിക് ഡയാറ്റംസ് 7 തൊട്ട് 8 മാസം പൂർണ്ണ ഇരുട്ടിൽ സർവൈവ് ചെയ്യുന്നു. സസ്യാദികളാണ്. അതുപോലെ സ്പോർ സിസ്റ്റ്, ഇതിൻ്റേത് തന്നെ ഈ സസ്യാദികളുടെ ദശാബ്ദങ്ങളും നൂറ്റാണ്ടുകളും സൂര്യപ്രകാശം ഇല്ലാതെ സർവൈവ് ചെയ്യും. മറ്റൊന്നാണ് ഡിനോഫ്ലാഗലെ സിസ്റ്റ്സ്. നോർവേയിലെ ജോഡ് സെഡിമെന്റിൽ 100 വർഷത്തിൽ കൂടുതൽ അത് കിടന്നു. അത് കഴിഞ്ഞ് വെളിച്ചം ലഭിച്ചപ്പോൾ അത് കിളിച്ചു വന്നു. ഫ്രഷ് വാട്ടർ അൽഗൽ സ്പോർ 16 വർഷത്തിലധികം അത് കംപ്ലീറ്റ് ഇരുളിൽ സർവൈവ് ചെയ്യുന്നു. വാസ്കുലർ ചെടികൾ ആഴ്ചകളും മാസങ്ങളും സൂര്യപ്രകാശം ഇല്ലാതെ സർവൈവ് ചെയ്യുന്നു. കാസ്റ്റ് അയൺ പ്ലാന്റ് 4 തൊട്ട് 6 ആഴ്ച സർവൈവ് ചെയ്യുന്നു. സ്നേക്ക് പ്ലാന്റ് പ്രകാശമില്ലാതെ 2 തൊട്ട് 3 മാസം സർവൈവ് ചെയ്യുന്നു. ഇതല്ലാതെയും ധാരാളം ഉണ്ടെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, ഈ പറഞ്ഞതൊക്കെ റിലേറ്റീവ്ലി ചെറിയ സസ്യങ്ങളാണല്ലോ, വലിയ സസ്യങ്ങൾ സർവൈവ് ചെയ്യാറുണ്ടോ? സർവൈവ് ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഡെസിഡുവസ് മരങ്ങൾ 6 തൊട്ട് 8 മാസം സൂര്യപ്രകാശം ഇല്ലാതെ സർവൈവ് ചെയ്യും.
ഫിറ്റ്സ്റോയ ക്യൂപ്രസിയോയിഡ്സ് വെളിച്ചമില്ലാതെ 5000 വർഷം സർവൈവ് ചെയ്യും. ബ്രൂം റേപ്പ് ട്രീസ് ദശാബ്ദങ്ങൾ സർവൈവ് ചെയ്യും. ഞാൻ ഈ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് ചിലപ്പം ഈ ബയോളജി ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്ക് വളരെ സ്ട്രേഞ്ച് പേരുകളായിരിക്കും. ഈ ചെടികളും ഈ വൃക്ഷങ്ങളെക്കുറിച്ച് എക്സ്പെരിമെൻ്റ് ചെയ്തിട്ടുള്ളൂ. അതെൻ്റെ മിസ്റ്റേക്കല്ല, അതുകൊണ്ട് ഈ പേരുകളെ ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഒരു മരമാണ് ഓക്ക്. ഓക്ക് ട്രീസ് എക്സ്പെരിമെൻ്റ് ചെയ്ത് നോക്കിയപ്പോൾ 60 തൊട്ട് 90 ദിവസം വെളിച്ചമില്ലാതെ സർവൈവ് ചെയ്യും. ബ്രദേഴ്സ് സിസ്റ്റേഴ്സ്, ഇവിടെ 24 മണിക്കൂറിൻ്റെ കാര്യമേ ഉള്ളൂ. ആ 24 മണിക്കൂറും ദൈവം സൃഷ്ടിച്ച പ്രകാശം ഉണ്ടായിരുന്നെന്ന് ഞാൻ ഓർപ്പിച്ചല്ലോ. അത് പറഞ്ഞപ്പോൾ ഒരു മുസ്ലിം ഫ്രണ്ട് എന്നോട് പറഞ്ഞത്, പലരും പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ, അത് പറ്റുകയില്ല, കാരണം സൂര്യപ്രകാശത്തിന് വേണ്ടിയാണ് ചെടികളെ ദൈവം ഉണ്ടാക്കിയത്. അങ്ങനെയെങ്കിൽ ഈ ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞ പ്രതിഭാസത്തെക്കുറിച്ച് ഒന്നിൽ താൻ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ താൻ കേട്ടിട്ടും നുണ പറയുകയാണ്. സൂര്യപ്രകാശം ഇല്ലാതെ ലക്ഷക്കണക്കിന് വെജിറ്റേബിൾസ് ഈ ഇലക്ട്രിക് ലൈറ്റിൽ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. അതിനാണ് ഗ്രീൻ ഹൗസ് എന്ന് പറയുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ലൈറ്റ് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. സോ സൂര്യപ്രകാശത്തിന് വേണ്ടി, അതിനുവേണ്ടിയല്ലേ ദൈവം സൃഷ്ടിച്ചത്, അതുകൊണ്ട് സൂര്യപ്രകാശമില്ല സർവൈവ് ചെയ്യത്തില്ലെന്ന് പറയുന്ന ആളുകൾ അവർ ഈ ഗ്രീൻ ഹൗസിനെ കുറിച്ച് എന്താണ് ചിന്തിക്കാത്തത്? അവിടെ ലക്ഷക്കണക്കിന് വെജിറ്റബിൾസ് എല്ലാ മാസവും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ. So brothers and sisters, once again, ദൈവം പ്രകാശം സൃഷ്ടിച്ചു. സർവേശ്വരന് ഈ പ്രപഞ്ചത്തെ ഒരാജ്ഞ കൊണ്ടാണ് സൃഷ്ടിച്ചത്. അങ്ങനെ പ്രകാശം സൃഷ്ടിച്ചത് ഒരു വ്യക്തി ഒരു വലിയ പ്രൊജക്റ്റിൽ ഏർപ്പെടുമ്പോൾ ആദ്യത്തെ ചില സ്റ്റെപ്സ് അടുത്ത സ്റ്റെപ്സിന് വേണ്ടി ഒരു സപ്പോർട്ടായിട്ടാണ്. അങ്ങനെ പ്രകാശം സൃഷ്ടിച്ചു. അത് കഴിഞ്ഞ് സസ്യാദികളെ സൃഷ്ടിച്ചു. 24 മണിക്കൂർ ഈ സസ്യാദികൾ ഈ ദൈവം സൃഷ്ടിച്ച പ്രകാശത്തിൽ സർവൈവ് ചെയ്തു. അത് കഴിഞ്ഞ് സൂര്യപ്രകാശം വന്നു, സൂര്യപ്രകാശത്തിൽ സർവൈവ് ചെയ്തു. ഈ സൂര്യപ്രകാശം ഇല്ലാതെ സസ്യാദികൾ എങ്ങനെ സർവൈവ് ചെയ്തെന്നുള്ളത് അതൊരു ചോദ്യമേ അല്ല. അത് ജസ്റ്റ് ചോദിക്കണം എന്നുള്ളത് കൊണ്ട് ആളുകൾ ചോദിക്കുന്നതാണ്. എന്നാൽ 24 മണിക്കൂർ സർവൈവ് ചെയ്യാൻ ഒരു പ്രോബ്ലം ഇല്ല. ദിവസങ്ങളും ആഴ്ചകളും വർഷങ്ങളും സർവൈവ് ചെയ്യാനുള്ള കഴിവ് ദൈവം ചെടികൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു സൈഡ്. ദൈവം വെളിച്ചത്തെ സൃഷ്ടിച്ചിരുന്നു എന്ന് മറുവശം.
ദൈവജനം ഇതെല്ലാം മനസ്സിലാക്കണം. ഈ ജൂഡോയിൽ പറ്റുന്നത് പോലെ നിങ്ങൾക്ക് പറ്റരുത്. ജൂഡോയിൽ നമ്മൾ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ ഓടി അങ്ങോട്ട് ചെല്ലുമ്പം നമ്മൾ ഏത് ഫോഴ്സിലാണ് ചെല്ലുന്ന അതേ ഫോഴ്സിൽ അവർ പിടിച്ച് നമ്മളെ ഒരു വലി വലിക്കും, നമ്മൾ മറിഞ്ഞു വീഴും. അതാണ് ഈ നിരീശ്വരവാദികളൊക്കെ ചെയ്യുന്നത്. നമ്മിൽ പലർ അവരുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് ഒരാടി നിൽക്കുവാണ്. ആ ആട്ടത്തെ അവർ ഒന്നുകൂടി ഒന്ന് ആട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൂർണ്ണമായിട്ട് കൺഫ്യൂഷനായി മാറുകയാണ്. ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ശാസ്ത്രത്തിൻ്റെ ഒരു സ്ഥാപിത വസ്തുത പോലും ബൈബിളിനെതിരെ പോയിട്ടില്ല. ബൈബിളിൻ്റെ ഒരു പ്രസ്താവന പോലും ശാസ്ത്രത്തിൻ്റെ സ്ഥാപിത വസ്തുതയ്ക്ക് എതിര് പോയിട്ടില്ല. ഇത് ദൈവജനം പ്രത്യേകം മനസ്സിലാക്കണം. ചിലര് യുക്തിവാദികളും മുസ്ലിംസും പറഞ്ഞെങ്കിൽ, sir I am not convinced. നിങ്ങളെ കൺവിൻസ് ചെയ്യാനല്ല ഞാൻ ഈ പറയുന്നത്. കാരണം ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് നോക്കിയാൽ പോലും നിങ്ങളെ കൺവിൻസ് ചെയ്യാൻ കുറച്ച് വിഷമമാണ്. കാരണം നിങ്ങൾ കൺവിൻസ് ആകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ പറയുന്നത് സത്യാന്വേഷികളായ വിശ്വാസികളോടാണ്. അവർ ഇത് മനസ്സിലാക്കണം, അവർ ഈ വസ്തുത ആള് എല്ലാവരെ അറിയിക്കണം എന്ന് ഓർപ്പിക്കുന്നു. ഒന്ന് രണ്ട് റിക്വസ്റ്റ്സ് ഉണ്ട്. ഒന്ന്, യുക്തിവാദികളും നിരീശ്വരവാദികളും മുസ്ലിംസും ബൈബിളിനെതിരെയുള്ള ആശയം വളരെ സക്രിയമായിട്ട് ഷെയർ ചെയ്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളാണ് അക്കാര്യത്തിൽ കുറച്ച് മടി കാണിക്കുന്നത്. അതുകൊണ്ട് അവരുടെ ആശയം നമ്മുടെ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുക, അത് സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളുമായിട്ട് പങ്കിടണം. പങ്കിടുമ്പം അവർക്ക് അവരുടെ വിശ്വാസത്തിൽ ഒരു സ്റ്റെബിലിറ്റി കിട്ടും, അവർ കുറച്ച് നിൽക്കാൻ സഹായിക്കും, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കും. എന്ന് മാത്രമല്ല, ഓരോ പുതിയ സബ്സ്ക്രൈബറും ഞങ്ങൾക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. ആ സംഖ്യ വർദ്ധിക്കുമ്പോൾ ഞങ്ങൾക്കൊരു പ്രോത്സാഹനം. കാരണം ഞങ്ങൾ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് വളരെ ഗവേഷണം ചെയ്തിട്ടാണ് ഈ വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് വെറും ഒരു പ്രസംഗമല്ല, ഇത് ഗവേഷണത്തിൽ അധിഷ്ഠിതമായ അപ്പോളജറ്റിക്സ് ആണ് എന്ന് ഓർപ്പിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ യൂട്യൂബ് ഒരു പുതിയ പ്രോട്ടോകോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമേ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് ബെൽ ഐക്കൺ പ്രസ് ചെയ്യണം, അത് കഴിഞ്ഞ് അതിൽ തന്നെ ഓൾ എന്ന് സെലക്ട് ചെയ്യണം. ഇത്രയും ചെയ്യുമ്പോഴേ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആകത്തുള്ളൂ. അത് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അടുത്ത കാര്യം, നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരണം. ഈ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പല വീഡിയോസും ആ ചോദ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. എൻ്റെ നമ്പർ, ഇതൊരു വാട്സാപ്പ് നമ്പറാണ്, 751 019 8690. Number ഒരു പ്രാവശ്യം കൂടെ, 751 019 8690. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.